രണ്ടു വർഷം മുമ്പ് ആരംഭിച്ച നവീകരണ പ്രവർത്തനം അനിശ്ചിതത്വത്തിലായ നെന്മാറ ഒലിപ്പാറ റോഡിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് കെ ബാബു എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ നൽകി. റോഡിന്റെ നിലവിലുള്ള സ്ഥിതിയും ജനങ്ങളുടെ പ്രയാസവും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു.
സർ, നെന്മാറ നിയോജകമണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പി ഡബ്ല്യു ഡി റോഡുകളിൽ ഒന്നാണ് നെന്മാറ ഒലിപ്പാറ റോഡ്. സാർ, പത്ത് പോയിന്റ് എട്ട് മൂന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള റോഡിന് ഇരുവശവും ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് താമസിച്ചു വരുന്നത്. ദൈനംദിനം ആവശ്യങ്ങൾക്കായി ജനങ്ങൾ ഉപയോഗിക്കുന്നതും ഈ നെന്മാറ ഒലിപ്പാറ റോഡിലൂടെയാണ്. സർ, സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയും അനുമതിയോടെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്നും പതിനാറ് പോയിന്റ് അഞ്ച് കോടി അനുവദിക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പ്രവർത്തനം ആരംഭിച്ചതുമാണ്. സാർ, കാസർഗോട്ടുകാരിൽ ആണ് ഒരു കരാറുകാരൻ. സാർ, രണ്ടു വർഷം കഴിഞ്ഞിട്ടും കുറച്ച് സൈഡ് പ്രൊട്ടക്ഷൻ, പിന്നെ കുറച്ച് കൽവർട്ട്, പിന്നെ ഡ്രൈനേജിന്റെ ചില പണികൾ, അതുമാത്രമല്ല നാല് കിലോമീറ്റർ ദൂരെ റോഡ് പൊളിച്ചിട്ട് കരാറുകാരൻ ആദ്യ റൗണ്ടിൽ തന്നെ അവിടെ നിന്ന് മുങ്ങി. സാർ, അയിലൂർ നെന്മാറ നിവാസികളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കാൻ നെന്മാറ ഒലിപ്പാറ റോഡ് നിർമ്മാണം പ്രവൃത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായ ബഹുമാനപ്പെട്ട മന്ത്രി നേരിട്ടുള്ള ഇടപെടലും നടപടിയുണ്ടാകണമെന്നാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്.
കേന്ദ്ര റോഡ് ഫണ്ട് പ്രകാരമാണ് പണി നടക്കുന്നതെന്നും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പൊതുമരാമത്ത് മന്ത്രിക്ക് വേണ്ടി മന്ത്രി ഒ ആർ കേളു മറുപടി നൽകി. കലുങ്ക് നിർമ്മാണവും സംരക്ഷണ ഭിത്തി നിർമ്മാണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. കരാറുകാരന്റെ രണ്ടാം ഘട്ട പണികളിൽ ഗുണനിലവാര പരിശോധന തൃപ്തികരമല്ലാത്തതിനാൽ പരിശോധിക്കാൻ കരാറുകാരന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ഒരാഴ്ച സമയപരിധി നൽകിയിട്ടുണ്ടെന്നും ഇതിനകം പരിഹരിച്ചില്ലെങ്കിൽ കരാറുകാരനെ നീക്കം ചെയ്യാനുൾപ്പെടെയുള്ള നടപടികൾ പൊതുമരാമത്ത് വകുപ്പ് സ്വീകരിക്കുമെന്നും നിയമസഭയിൽ മന്ത്രി പറഞ്ഞു.
ഒന്ന് മുതൽ പതിനൊന്ന് പോയിന്റ് എട്ട് മൂന്ന് മൂന്ന് കിലോമീറ്റർ വരെ നവീകരണത്തിനായിട്ട് സി ആർ എഫ് ഐ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുകയും പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ നിലവിൽ തടസ്സങ്ങളില്ലാതെ പ്രവൃത്തി നടത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. കൾവർട്ടുകളുടെയും പാർശ്വഭിത്തിയുടെയും കോൺക്രീറ്റ് ഓടകളുടെയും പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ് സർ. പ്രവൃത്തിയുടെ ഡബ്ല്യു എം എമ്മിൻ്റെ രണ്ടാം നിര ഗുണനിലവാര പരിശോധന ഫലം തൃപ്തികരമല്ലാത്തതിനാൽ അത് പരിഹരിക്കാൻ കരാറുകാരന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പൂർണ്ണമായും അദ്ദേഹം പരിഹരിച്ചിട്ടില്ല. കരാറുകാരനോട് നടപടികൾ ഉണ്ടാകുമെന്ന് കർശനമായി അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരാഴ്ച അതിനുവേണ്ടി സമയം അദ്ദേഹത്തിന് അനുവദിച്ച് നൽകിയിട്ടുണ്ട്.
Yes.
അതിൽ പ്രതീക്ഷ പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടായില്ല എങ്കിൽ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. ടെർമിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ അദ്ദേഹത്തിനെതിരെ ഏഹ്, സ്വീകരിക്കുന്നതിനുള്ള നടപടികളാണ് വകുപ്പ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് sir.
U T V news, Palakkad.